എന്തൊരു മണം എന്റെ സുലു, പൊരിച്ച കോയിന്റെ അതേ മണം. വായിലേ കപ്പലൊടിക്കാനുള്ള വെള്ളം വരുന്നുണ്ട് ഇപ്പൊ തന്നെ.
നിങ്ങൾ വായെടുത്ത് തുറക്കി, ചൂടോടെ അണ്ണാക്കിലേക്ക് കോരി ആയിട്ട് ഒഴിച്ചു തരാം ഞാൻ.
അയ്യോ എന്റെ സുലുക്ക് നോണ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇച്ചിരി എടുത്ത് തിന്നാലോ?
ഓന്റെ പൊന്നു മനുഷ്യ, അത് വെന്തിട്ടില്ല മനുഷ്യ. ഇങ്ങനെയുണ്ടോ പിള്ളേരൊക്കെ കഷ്ടാ ഇങ്ങേർക്ക്.
എന്ത് മസാല സുലു നീ ഇതിൽ ചേർത്തത്? എന്തൊരു മണമാ. ആദ്യം ഒന്നും നീ ഉണ്ടാക്കുമ്പോ ഇത്ര മണം ഉണ്ടാവാറില്ലായിരുന്നല്ലോ.
ആദ്യം ഉണ്ടാക്കുമ്പോഴേ ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ടോണ്ടിരുന്നേ. ഇതേ ഞാനായിട്ട് തന്നെ കുത്തി പൊടിച്ച് ഉണക്കി ഉണ്ടാക്കിയതാ, അതുകൊണ്ടാ ഇത്ര മണം.
ആ അങ്ങനെ പറ, അതാണ് നമ്മളായിട്ട് എന്തായാലും ഇട്ടാലുള്ള ഗുണം.
ആ നല്ല ഗുണമൊക്കെ ഉണ്ടാവും, പക്ഷേ ഒരു കൈ സഹായത്തിന് ആരേലും വരണം.
അമ്മേ അമ്മേ, ഉള്ളി എറിയാൻ പോയവര് തിരിച്ചെത്തിന്നാ തോന്നുന്നേ.
ഉള്ളി കൊണ്ടുവരുന്നതിനാണ് അങ്ങനെ വിളിച്ചാർക്കുന്നവര്.
അമ്മേ അമ്മേ,
ആ ഞങ്ങൾ എവിടെ പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്, ഇങ്ങോട്ട് വാ. ആഹാ, ഉള്ളിയൊക്കെ അടിപൊളിയായി അരിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അമ്മ വിചാരിച്ചത്ര മോശമൊന്നുമല്ല, നിങ്ങൾക്ക് അറിയൊക്കെ ചെയ്യാല്ലേ?
അല്ലല്ല അവരെന്റെ മക്കളല്ലേ സുലു, മോശാവോ?
ആ ഒരു കുഴപ്പം മാത്രമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ.
സുലു,
നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങനെ വായ പൊളിച്ച് അന്തം വിട്ട് നിൽക്കുന്ന പിള്ളേരെ? ആ ഉള്ളിയൊക്കെ ഇങ്ങോട്ട് വെക്ക്, ഇനി ചോറേ ഉണ്ടാക്കാനുള്ളൂ. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്, ഒന്നുകൂടി ഒന്ന് വന്നാ മതി.
അമ്മേ പണി പാളി അമ്മേ. പണി പാളിയോ? ഏത് പണി? അച്ഛമ്മ എഴുന്നേറ്റിട്ടുണ്ട്, അവിടുന്ന് ആർത്ത് വിളിക്കുന്നുണ്ട്.
ഈശ്വരാ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ ഉരുളി ഒന്നും എടുത്ത് ഉണ്ടാക്കണ്ടാന്ന്. ഞാനാ മറ്റേ പാത്രത്തിൽ രണ്ടോ മൂന്നോ വട്ടം ഉണ്ടാക്കി എടുത്തേനെ. ഓ, നിങ്ങൾ എല്ലാരും കൂടി പറഞ്ഞിട്ടാ ഇനിയിപ്പോ എനിക്കായിരിക്കും കുറ്റം.
ശരിക്കും അച്ഛമ്മ എഴുന്നേറ്റോ? ഇത്ര പെട്ടെന്ന് എഴുന്നേക്കാൻ സാധ്യതയില്ലല്ലോ. പിന്നെ എഴുന്നേക്കാതെ ആ മുന്നിൽ ഇരുന്നിട്ട് വിളിച്ചാർക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ബിരിയാണി ഉണ്ടാക്കാൻ അച്ഛമ്മ സമ്മതിക്കൂലേ? ഓ എവിടെ പോയിരിക്കാ എല്ലാരും കൂടെ? അച്ഛമ്മ കൂടെ വരുന്നുണ്ട് അച്ഛാ. ഓ എടി സുലു, നീ ഇവിടെ എന്തെടുക്കായിരുന്നടി? എത്ര നേരമായി ഞാൻ വിളിച്ചാർക്കുന്നത്. മനുഷ്യന് വിശന്നിട്ട് കുടല് കരിഞ്ഞിട്ട് വയ്യ. ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടിയിട്ടില്ല ഇതുവരെ കുടിക്കാൻ.
അത് അത് അമ്മേ, ഞാൻ കേട്ടില്ല അമ്മ വിളിച്ചത്.
നല്ല മണം വരുന്നുണ്ടല്ലോ. എവിടുന്നാ? ഇത് എന്റെ ഉരുളിയല്ലേ? അയ്യോ, തങ്കപ്പുട പോലെ ഞാൻ സൂക്ഷിച്ചിരുന്ന എന്റെ ഉരുളിയിലാണോടി നിങ്ങൾ ചിക്കൻ ഉണ്ടാക്കുന്നത്? എടി സുലു, നിന്നെ ഞാൻ കൊല്ലുടി, കൊല്ലു നിന്നെ ഞാൻ. അയ്യോ എന്റെ അമ്മ, അമ്മ എന്താ ചെയ്യുന്നേ? വിടാൻ, കഴുത്തേന്ന് വിടാനാ പറഞ്ഞേ. ഇല്ലടാ വിടില്ലടാ, ഇത് ഞാൻ നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന എന്റെ ഉരുളിയാ, എന്റെ വെജിറ്റേറിയൻ ഉരുളിയാടാ അത്. അതിലാണ് നിങ്ങൾ ഈ ചിക്കനും സാധനമൊക്കെ കലർത്തിയത്. വെജിറ്റേറിയൻ ഉരുളി, അങ്ങനെ ഒരു ഉരുളി ഉണ്ടടി. എന്റെ അച്ഛനപ്പൂപ്പന്മാരുടെ കാലം തൊട്ട് പായസം മാത്രം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഉരുളി അത്. അതിൽ ചിക്കനാക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നടി മഹാഭാപികളെ? അമ്മ അത് കൈയെടുക്ക്, ഇവിടെ വന്നേ, ഞാൻ പറയട്ടെ. എന്റെ അമ്മ ബിരിയാണി ഉണ്ടാക്കിയാലും പായസം ഉണ്ടാക്കിയാലും ഒക്കെ ഒരുപോലെ തന്നെയാണ്. ഉരുളിക്ക് അങ്ങനെ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ ഒന്നും ഇല്ല. ഉണ്ടടാ ഉണ്ട്, എന്റെ ഉരുളി പക്കാ ബ്രാഹ്മണ ഉരുളിയാടാ, വെജിറ്റേറിയൻ ഉരുളിയാടാ. പിന്നെ പണ്ടേ മുത്തശ്ശന്റെ കാലത്തൊക്കെ നായാട്ടിന് പോയിട്ട് കിട്ടുന്ന മൃഗങ്ങളെയൊക്കെ വരട്ടാൻ എടുത്തോണ്ടിരുന്ന ഉരുളിയായത്. ഇതിൽ വരട്ടി വെച്ചാൽ ഒടുക്കത്തെ ടേസ്റ്റ് ആണെന്നേ അച്ഛനും അച്ഛനും ഒക്കെ ഒരുപാട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ബ്രാഹ്മണ ഉരുളി ഒന്നും ആക്കാൻ അമ്മ വിചാരിക്കേണ്ട, അത് നടക്കൂല. എന്നാലും നിങ്ങൾക്കൊക്കെ എങ്ങനെ ധൈര്യം വന്നടാ ഈ ഉരുളി തൊട്ട് പോകരുതെന്ന് എല്ലാത്തിനോടും ഞാൻ പറഞ്ഞതല്ലേ. എന്റെ പൊന്നമ്മ, ഇവിടെ ഒരു പാത്രം ഇല്ലാന്ന് അമ്മയ്ക്ക് അറിയില്ലേ? അമ്മയോട് ഒരു വള ഊരി തരാൻ പറഞ്ഞപ്പോ അമ്മയ്ക്ക് അത് തരാനും പറ്റില്ല. ഉള്ള പൈസയ്ക്ക് ഞാൻ ഇതെല്ലാം കൂടി വാങ്ങിച്ചേ. ഇനിയിപ്പോ ഇത് ഉണ്ടാക്കാൻ വേണ്ടി വലിയൊരു പാത്രം കൂടി വാങ്ങാനൊന്നും എനിക്കാവില്ല. അല്ലാതെ തന്നെ വേറെ എത്രയോ ചെലവുണ്ട്. തൽക്കാലം അമ്മ അങ്ങ് ക്ഷമിച്ചേക്ക്.
അല്ലെങ്കിൽ ഇനി എന്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടായിട്ട് അമ്മയ്ക്ക് ഇതിനൊക്കെ വലിയൊരു ഉരുളി ഞാനങ്ങ് വാങ്ങി തന്നേക്കാം. അല്ലെങ്കിൽ പിന്നെ അച്ഛമ്മേനെ വള കൊടുക്ക്, വള ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞാണല്ലോ. അയ്യടെ, ഇനി അതും കൂടി നിങ്ങൾക്ക് തരേണ്ടത്. ഇപ്പൊ തരും ഞാൻ. അത് ശരി, ഇപ്പൊ വാക്ക് മാറിയില്ലേ? ആ വാരിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയാലേ ഞങ്ങൾക്ക് എല്ലാവരും കൂടി അച്ഛമ്മേന്റെ സ്വർണം തരാന്ന് അച്ഛമ്മ പറഞ്ഞല്ലേ? അത് പറഞ്ഞോണ്ടല്ലേടി നിങ്ങൾ എല്ലാവരും കൂടി എന്നെ രക്ഷപ്പെടുത്തിയത്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ലല്ലോ. ഞാനത് പറഞ്ഞില്ലായിരുന്നെങ്കിലേ നിങ്ങൾ എല്ലാവരും കൂടി എന്നെ അവിടെ ഇട്ട് മൂടുന്ന് എനിക്ക് അറിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അച്ഛമ്മ സ്വർണം ഞങ്ങൾക്ക് തരത്തില്ലല്ലേ? അത് ശരി, അതിൽ കണ്ണു വെച്ച് നിൽക്കുകയാണല്ലേ രണ്ടും കൂടെ. ഇപ്പൊ തരാം ഞാൻ. ഓ, അമ്മയുടെ അതേ സ്വഭാവം തന്നെ രണ്ടിനും. ഇനി അച്ഛമ്മ വാരിക്കുഴിയിൽ വീഴും. അപ്പോഴേ അച്ഛമ്മ ഇനി എന്തൊക്കെ തരാന്ന് പറഞ്ഞാലും ഞങ്ങൾ ആരും രക്ഷപ്പെടുത്തുമെന്ന് വിചാരിക്കണ്ട. വാക്ക് പറഞ്ഞാലേ വാക്കായിരിക്കണം. ആ, ഞങ്ങളും അങ്ങനെ തന്നെയാടി, വാക്ക് പറഞ്ഞ വാക്ക് തന്നെയായിരിക്കും, പ്രവർത്തിച്ചിങ്ങാടേ അത് ചീത്തയാക്കാറില്ല. ഓ എന്റെ പൊന്നമ്മ, അമ്മേന്റെ വളയൊന്നും ഇനി ആർക്കും തരണ്ട. അമ്മ പോയി അവിടെ എവിടെ ഇരിക്കും, ബിരിയാണി ഇപ്പൊ ആവും, അപ്പോഴേക്കും അങ്ങോട്ട് കൊണ്ടുവരാം. വിശക്കുന്നുണ്ട് ഇവിടെ എല്ലാവർക്കും. അതുകൊണ്ട് മാത്രം ഞാനൊന്നും പറയുന്നില്ല. ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി മേൽ എന്റെ ഉരുളി എങ്ങനെ ആരും തൊട്ടെന്ന് ഞാൻ അറിഞ്ഞാ കൈ ഞാൻ വെട്ടും. ഓ ശരി അമ്മേ, അമ്മ ഇപ്പൊ തൽക്കാലം സ്ഥലം വിട്. എന്താ സുലു നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ?
എല്ലാത്തിനും കാരണം നിങ്ങൾ നാലും അല്ലേ? നിങ്ങളല്ലേ അമ്മേന്റെ ഉരുളി എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് അതിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞത്? ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ മറ്റേ പാത്രം വെച്ച് ഉണ്ടാക്കാന്ന്.
അതിനിപ്പോ എന്താ സുലു, അമ്മ പോയില്ലേ, പ്രശ്നം തീർന്നില്ലേ?
പ്രശ്നം തീർന്നു, പക്ഷെ നിങ്ങളുടെ അമ്മേ പിടിച്ച് ഞെരിച്ചതേ എന്റെ കഴുത്താ, അതിന്റെ വേദന ഞാൻ തന്നെ സഹിക്കണ്ടേ?
അത് പിന്നെ സുലു, അതിൽ തീർന്നല്ലോ എന്ന് നീ സമാധാനിക്ക്. അമ്മ അത്രയല്ലേ ചെയ്തുള്ളൂ. പൊതുവെ ഉരുളി ആരെങ്കിലും തൊട്ടാലേ ഇവിടെ കൊലപാതകം നടക്കേണ്ടതാ. ഇതിപ്പം ബിരിയാണിന്റെ കാര്യമായതുകൊണ്ടായിരിക്കും അമ്മ ഒന്ന് ക്ഷമിച്ചത്.
ഇനി ഒരിക്കൽ കൂടി അവരെങ്ങാനും എന്റെ മേലെ തൊട്ടാലുണ്ടല്ലോ ഈ ബിരിയാണിയിൽ വല്ല എലിപ്പാഷാണോ കലക്കി കൊടുക്കിങ്ങനെ തള്ളക്ക്.
സുലു,
ഒരു സുലു എപ്പോഴും എപ്പോഴും സുലു സുലു എന്ന് വിളിച്ച് ഞാൻ എല്ലാ പണിയും എന്റെ നെഞ്ചത്തോട്ടാ വരുന്നത്. അങ്ങോട്ട് മാറി നിൽക്ക് മനുഷ്യ, തടി പിടിക്കും, ഇളക്കട്ടെ.
എന്റെ ഉരുളി എടുക്കണ്ട എടുക്കണ്ടെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലും ഒന്നിനും ഒരു വക അനുസരണയില്ല. ആ നിക്കട്ടെ, ബിരിയാണി എല്ലാം ഉണ്ടാക്കി ഇങ്ങോട്ട് തരട്ടെ. ഒരു തുള്ളി ഞാൻ കൊടുക്കത്തില്ല ഒന്നിനും, മുഴുവൻ ഞാൻ തന്നെ തിന്ന് തീർക്കും. എന്റെ ഉരുളിയിൽ ഉണ്ടാക്കിയ ബിരിയാണി മുഴുവൻ എനിക്ക് കഴിക്കാനുള്ളതാ. ഒരൊറ്റ എണ്ണ സുലുവിന് മക്കൾക്ക് ഞാൻ കൊടുക്കൂല.
അല്ല, എന്താണ് ഇപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് വർത്താനം പറയുന്നത്?
ഇതെന്താ കോഴി പത്തിരിയോ?
അതെ അതെ, ഇന്ന് സ്കൂളില്ലല്ലോ, അപ്പൊ മക്കൾക്കൊക്കെ ഒരു പൂതി, അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയേനി. അപ്പൊ ഇവിടുത്തെ പാറുക്കുട്ടിക്ക് പ്രിയക്കുട്ടിക്ക് കൊടുക്കാൻ കരുതി കൊണ്ടുവന്നതാ.
ഓ അത് ശരിയല്ലേ, ഇങ്ങോട്ട് തന്നേക്ക്, ഞാൻ കൊടുത്തോളുന്നുണ്ട്, നിങ്ങൾ പോയിക്കോളി.
അല്ല, സുലുവിനെ ഒന്ന് കണ്ടിട്ട്.
അവളെ കണ്ടിട്ട് ഇപ്പൊ എന്താ ഉണ്ടാക്കാനാ? അവൾ അവിടെ എന്തോ പണിയിലാണ്, തിരക്കിട്ട പണിയിലാ. ഗോപാലനുണ്ട്, നിങ്ങൾ പോയിക്കോളി, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് പാത്രമൊക്കെ.
എന്നാ പിന്നെ ആയിക്കോട്ടെ, ഞാൻ പിന്നെ വന്ന് കണ്ടോളുന്നുണ്ട്.
ആ ഇടയ്ക്കിടയ്ക്ക് വരണമെന്നില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നോളുന്നുണ്ട്.
ആണല്ലേ, എന്നാ ശരി.
ഓ എന്നാ പിന്നെ ആയിക്കോട്ടെ, ഇങ്ങോട്ട് തന്നേക്ക്. ആ നല്ല മണം,
പിള്ളേർക്ക് കൊടുത്താ മതി ഇനി.
എന്റെ ഒരു ഭാഗ്യം നോക്കണേ. എന്താ ഇപ്പൊ കഴിക്കാൻ ഓർത്തതേ ഉള്ളൂ, അപ്പോഴേക്ക് ഇതേ പത്തിരിയും കോഴിക്കറിയും വന്നിരിക്കുന്നു. എന്റെ ഒരു കാര്യം. പിന്നെ പിള്ളേർക്ക് കൊടുക്കാൻ ഇപ്പൊ കൊടുക്കാം ഞാൻ. ഇതെല്ലാം കാര്യം ബാക്കിണ്ടാവും, അത് കൊടുക്കാൻ വേണേലും മൂന്നിനും. അമ്മേ അമ്മേ, ഇവനിപ്പോ എന്താ വിളിക്കുന്നേ? കോഴി പത്തിരി കണ്ടാ എല്ലാത്തിനും കൊടുക്കേണ്ടി വരുമല്ലോ ഈശ്വര. അമ്മേ ഒന്നിങ്ങോട്ട് വന്നേ. അങ്ങോട്ട് പോവാ, അതാ നല്ലത്. ആ മോനെ, അമ്മ ദാ വരിക, അവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം. ഓ ഇതൊന്ന് സമാധാനമായിട്ട് തിന്നെ ഇവര് സമ്മതിക്കില്ല. തൽക്കാലം ഇതിവിടെ നിക്കട്ടെ, അവിടെ കൊണ്ടുപോയ ഒരു പീസ് പോലും കിട്ടൂല. വേഗം പോയിട്ട് വരാം.
അച്ഛാ, ബിരിയാണി ഏകദേശം റെഡി ആയി അല്ലേ? പിന്നെ ദേ നല്ല മണം വരുന്നത് കണ്ടില്ലേ? വെന്ത് പാകത്തിനാവുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. എടാ ഗോപാല, നീ എന്തിനാടാ എന്നെ വിളിച്ചേ? അച്ഛമ്മേ നോക്ക്, ബിരിയാണി റെഡിയായി. നല്ല സൂപ്പർ പൊരിച്ച കോഴി ബിരിയാണി. ആ, അവരുടെ ഒരു പൊരിച്ച കോഴി ബിരിയാണി. ആർക്ക് വേണം നിങ്ങളുടെ ഉണങ്ങിയ കോഴി ബിരിയാണി? എനിക്കിതൊന്നും വേണ്ട. <laughs> സത്യമാണല്ലോ, ഇനി ചോദിച്ചു വരരുത് കേട്ടോ. ഇനി ചോദിച്ചു വന്നാലും തരൂല. ഇനി വേണ്ടാന്ന് പറയില്ല. നിങ്ങൾ എന്തിനാ വിളിച്ചതെന്ന് വെച്ചാൽ പറ. ഗോപാല എന്നോട് ചോദിക്കുന്നു. ഒന്നുമില്ല അമ്മേ, അമ്മേടെ ഫോൺ അകത്തെടുത്ത് കുറെ നേരം ബെല്ലടിക്കുന്നു. അത് പറയാൻ വേണ്ടി വിളിച്ചായിരുന്നു. ഓ, അതിനാണോ നീ ഇങ്ങനെ വിളിച്ച് അലറിയത്? ഓ, അമ്മേന്റെ മോള് സുമലത അമേരിക്കയിൽ നിന്ന് വിളിക്കായിരിക്കും കരുതിയിട്ടാ ഞാൻ പെട്ടെന്ന് വിളിച്ചത്. അമ്മയ്ക്ക് വേണേ പോയി എടുക്ക്. ആ, എന്റെ മോളല്ലേ, ഞാൻ വിളിച്ചോളുന്നുണ്ട്. അല്ല, അപ്പൊ അമ്മയ്ക്ക് ബിരിയാണി വേണ്ടേ? വേണ്ടാന്നല്ലേ പറഞ്ഞത്? നിങ്ങൾക്ക് ചെവി വെക്കൂലേ? ഓ, ഒരു ബിരിയാണി എന്റെ ഭാര്യ ഉണ്ടാക്കിയതന്നെയല്ലേ, എനിക്ക് വേണ്ടത്. കണ്ടേച്ചാലും മതി. എന്നാലും അമ്മയ്ക്ക് ഇതെന്ത് പറ്റി? ബിരിയാണി കോഴിയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ അമ്മയ്ക്ക്.
ആ, അത് പിന്നെ ഞാൻ ഉണ്ടാക്കിയത് നിങ്ങളെ അമ്മയ്ക്ക് പറ്റൂലല്ലോ, കുട്ടിയല്ലേ പറയാറുള്ളൂ.
<laughs> കുറ്റം പറഞ്ഞാലും അച്ഛമ്മ വെട്ടി വിഴുങ്ങാറുണ്ടല്ലോ. പക്ഷെ വേണ്ടാന്ന് പറയുന്നത് ആദ്യമായിട്ടാ. Something fishy. അച്ഛമ്മ വേറെ എന്തേലേ കട്ട് കഴിച്ചിട്ടുണ്ടാവും. അതാ അതിന് കട്ട് കഴിക്കാനായിട്ട് ഇവിടെ എന്തിരിക്കുന്നു അപ്പുക്കുട്ടാ? <laughs> അതിന് ഈ വീട്ടിൽ എന്താ കട്ട് കഴിക്കാൻ?
അതൊന്നും ആയിരിക്കില്ല, അമ്മ ഉണ്ടാക്കിയല്ലേ, അതുകൊണ്ടായിരിക്കും.
ആ, അച്ഛമ്മയ്ക്ക് വേണ്ട വേണ്ട, അച്ഛമ്മയ്ക്ക് ഇനി കൊടുക്കാൻ വേണ്ട. ഇനി ചോദിച്ചു വന്നാലും കൊടുക്കരുത് അച്ഛാ. അമ്മേ കേട്ടില്ലല്ലോ എല്ലാരും? ആ, വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് അച്ഛമ്മ ഇനി വേണമെന്നെങ്ങാനും പറഞ്ഞുകൊണ്ട് വരട്ടെ. അപ്പൊ ഈ പ്രിയ ആരാന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം. ഓ, ഇത്ര ഉറപ്പിൽ വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി അച്ഛമ്മ ചോദിക്കാനോ പോകുന്നില്ല. ചോദിച്ചാലും ഞങ്ങൾ കൊടുക്കൂല. അയ്യോ, എന്റെ കോഴി പത്തിരി പോയേ. അയ്യോ മോനെ ഗോപാല, സുലുമോളെ ഓടി വായോ, നാട്ടുകാരെ വീട്ടുകാരെ, എന്റെ കോഴി പത്തിരി പോയേ. എന്തിനാടി മഹാഭാബി കാക്ക എന്നോട് ഈ ചതി ചെയ്തത്? നിനക്ക് കഴിക്കാൻ ഈ നാട്ടിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് പട്ടിണിയാ ഞാൻ. ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞു. ഇനി എനിക്ക് ആരെങ്കിലും ബിരിയാണി തരുമോ? മോനെ ഗോപാല ഓടി വാടാ. എന്താ എന്താ എന്ത് പറ്റി? മോനെ ഓടി വാടാ, അമ്മയുടെ എല്ലാം പോയടാ. എന്താ എന്താ എന്ത് പറ്റി?
എന്താ എന്ത് പറ്റി? അമ്മ വീണോ?
അമ്മ എന്തെങ്കിലും ഒന്ന് പറ അമ്മേ, എന്താ എന്ത് പറ്റി? മോനെ ഗോപാല, കിടക്കുന്ന കണ്ടില്ലേടാ എന്റെ പത്തിരി കോഴിക്കറിയും. ഇത് ആശ പിടിച്ച് കാക്ക തിന്ന് കളഞ്ഞടാ എന്റെ കത്തിരി കോഴിക്കറി. ഒരു തുള്ളി പോലെ എനിക്ക് കിട്ടിയില്ല മോനെ. ഞാനിത് എങ്ങനെ സഹിക്കും മക്കളെ? ഇതെവിടുന്ന കോഴിക്കറി പത്തിരിയും? അപ്പുറത്തെ വീട്ടിൽ ആയിഷ കൊണ്ടു തന്നതാ മോനെ. അപ്പൊ ഞങ്ങൾക്ക് തരാതെ ഒറ്റയ്ക്ക് കഴിക്കാൻ നോക്കിയതാണല്ലേ? നന്നായി, അച്ഛമ്മയ്ക്ക് അങ്ങനെ തന്നെ വേണം. ഇതേ ഐഷത്തെ ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടു തന്നെ ആയിരിക്കും. ഞങ്ങളോട് പറയാറുണ്ട് ഇടയ്ക്ക് പത്തിരിയും കോഴിക്കറിയും കൊണ്ട് തരാന്നൊക്കെ. അതൊക്കെ അടിച്ചു മാറ്റി കഴിക്കാന്ന് വിചാരിച്ചല്ലേ അച്ഛമ്മ? ഓ, അതുകൊണ്ടാണ് അവിടെ വന്നിട്ട് ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞത്. പാവ അച്ഛമ്മ. അച്ഛമ്മയ്ക്ക് ബിരിയാണി അല്ല, കോഴിക്കറി പത്തിരിയും പോയി. ഇനി ഞങ്ങൾ എന്തായാലും ബിരിയാണി അച്ഛമ്മ തരുന്നു വിചാരിക്കണ്ട കേട്ടോ. നേരത്തെ അവിടെ വന്ന് ഇങ്ങോട്ട് വലിയ വീരവാദം വയ്ക്കുന്നല്ലേ. അത് ശരി, അപ്പൊ ഇത് കണ്ടു വെച്ചിട്ടാണല്ലേ ഞങ്ങൾ എടുത്ത് ഡയലോഗ് അടിച്ച് പോകുന്നത് അച്ഛമ്മ. അയ്യോ മക്കളെ, അച്ഛമ്മയ്ക്ക് ഒരു അബദ്ധം പറ്റിയതാ. എനിക്ക് വിശന്നിട്ട് വയ്യോ, എനിക്ക് ബിരിയാണി വേണോ. ഈ അമ്മയുടെ ഒരു കാര്യം, ഇന്നില്ലേ ഇത്രയും വയസ്സായില്ല അമ്മേ. നീ മിണ്ടി പോരുത്. നീ ഒറ്റ ഒരുത്ത എന്നെ അങ്ങോട്ട് വിളിച്ചത് കാരണാടാ ഈ നാശം പിടിച്ച കാക്ക ഇതൊക്കെ തിന്നത്. എനിക്ക് കോഴി പത്തിരി തീറ്റാ യോഗമില്ലാതെ പോയത് നീ കാരണാടാ.